അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് യമനിലെ ഹൂത്തികൾക്ക് നേരെ അതിശക്തമായ ആക്രമണങ്ങളാണ് അഴിച്ചുവിട്ടത്. ഏകദേശം ഒരു നൂറ് മിസൈലുകളെങ്കിലും ഉപയോഗിച്ച് യമനിന്റെ പല ഭാഗങ്ങളിലായി ആക്രമണം നടത്തിയിട്ടുണ്ട്. യമനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൂത്തികളുടെ ശക്തി കേന്ദ്രമാണ് സൈദ എന്നറിയപ്പെടുന്നത്. മറ്റു യമനിന്റെ ഭാഗങ്ങളൊക്കെ ഹൂത്തികൾ പിടിച്ചടക്കുന്നതിന് മുമ്പ് തന്നെ വളരെയധികം, അതായത് ഹൂത്തികൾ എന്നറിയപ്പെടുന്ന കബീല, അറബിയിൽ അതിന് ഹൂസി എന്നാണ് പറയാറുള്ളത്. ആ കബീല നിലകൊള്ളുന്നത് തന്നെ അവരുടെ കേന്ദ്രം തന്നെ സഅദയാണ്. അവിടെ നിന്നാണ് പിന്നീട് അവർ സൈനിക നീക്കങ്ങളിലൂടെ യമനിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ പിടിച്ചടക്കിയത്. എന്നാൽ അമേരിക്കയും ബ്രിട്ടനും ഈ സഅദയിലും അതുപോലെ തന്നെ ഹജ്ജ എന്ന് പറയുന്ന ഭാഗം, അതുപോലെ യമനിന്റെ തലസ്ഥാനമായ സന, ഇവിടെയെല്ലാം ശക്തമായ ബോംബിങ് നടത്തിയിട്ടുണ്ട്. അതേപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് ഹുദൈദ എന്നറിയപ്പെടുന്ന തീരപ്രദേശം. അതേപോലെ തന്നെ തൗസി എന്നറിയപ്പെടുന്നത് വളരെയധികം തന്ത്രപ്രധാനമായ ഒരു മേഖലയും കൂടെയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വെള്ളിയാഴ്ച ദിവസത്തെ അതിശക്തമായ ആക്രമണങ്ങൾ ഉണ്ടായെങ്കിലും അതിനെക്കുറിച്ച് ഹൂത്തികൾ പറഞ്ഞത് അമേരിക്കക്കും ബ്രിട്ടനും ഞങ്ങളുടെ പുതിയ ഒരു സംവിധാനത്തെക്കുറിച്ചും യാതൊരു വിവരവുമില്ല. ഏകദേശം പത്ത് വർഷം മുമ്പ് അമേരിക്ക ലക്ഷ്യം വെച്ച അതേ സൈറ്റുകൾ തന്നെയാണ് ഇപ്പോഴും ലക്ഷ്യം വെച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ അത് സൈനികപരമായി അത്ര തന്നെ പ്രാധാന്യങ്ങളുള്ള സ്ഥലം അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അവസാനമായി കഴിഞ്ഞ ദിവസവും അതിശക്തമായ സൻആയിലുള്ള അവരുടെ റഡാർ സംവിധാനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയെന്നാണ് ബ്രിട്ടനും അമേരിക്ക അവകാശപ്പെടുന്നത്. ഹൂത്തികൾ പറഞ്ഞിട്ടുള്ളത് ആളുകൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള സാമഗ്രികൾക്കോ യാതൊരു തകരാറും ഈ ഒരു ആക്രമണത്തിലൂടെ ഉണ്ടായിട്ടില്ല എന്നാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ന്യൂയോർക്ക് ടൈംസിൽ വളരെ പ്രധാനപ്പെട്ട അമേരിക്കയിലെ ഔദ്യോഗികമായ ഒരു വാക്താവ് തന്നെ നൽകിയ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഹൂത്തികളുടെ ആയുധ ശേഖരങ്ങൾ എവിടെയാണ് എന്ന് കൃത്യമായ വിവരം അമേരിക്കയുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് പോലുമില്ല, ഇപ്പോഴും അത് അജ്ഞാതമാണ്. ഈ മിസൈൽ ആക്രമണങ്ങളൊന്നും കൃത്യമായ രൂപത്തിലുള്ള അവരുടെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ അതിനൊന്നും സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ വാർത്ത ഇന്റർനാഷണൽ പത്രങ്ങളിലെല്ലാം കഴിഞ്ഞ ദിവസം വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിയിരുന്നു. അതായത് ബൈഡൻ വെറുതെ സാമ്പത്തികമായ നഷ്ടം വരുത്തി തീർക്കുകയാണ്, ഫലമില്ലാത്ത യുദ്ധങ്ങൾ, ഫലമില്ലാത്ത ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊന്നും ഈ ആക്രമണങ്ങളിലൊന്നും ഒരു ലക്ഷ്യവും നേടിയെടുക്കാൻ അല്ലെങ്കിൽ ഒരു മർമ്മപ്രധാനമായ ഒരു ലക്ഷ്യവും ആക്രമിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ട്രംപ് തന്നെ പറഞ്ഞിരുന്നു. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് യമനിൽ എത്ര തന്നെ ആക്രമണം നടത്തിയാലും ഹൂത്തികളുടെ ആയുധ ശേഖരം തകർക്കാൻ കഴിയില്ല എന്നാണ്. ഇപ്പോൾ ഈ വാർത്തകളൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ആക്രമണത്തിന്റെ ആദ്യ ദിവസം വെള്ളിയാഴ്ച ആക്രമണം നടത്തി മണിക്കൂറുകൾക്ക് ശേഷം ഇത് സംബന്ധമായി ഈ ഹൂത്തികൾക്ക് നേരെ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായൊരു അവലോകനം നടത്തിയിരുന്നു. ആ അവലോകനത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആയുധ ശേഖരം തകർക്കുക എന്നത് ഇമ്പോസിബിൾ ആണ് എന്നാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ കൃത്യമായും ആ രൂപത്തിൽ തന്നെയാണ്. ഇന്നിപ്പോൾ അതിഗുരുതരമായ മറ്റൊരു വിഷയം, ഹുദൈദ എന്ന് പറയുന്ന തീരപ്രദേശങ്ങളിലേക്ക് ഇറാന്റെ വലിയ സഹായത്തോടു കൂടെ തന്നെ മറ്റു പല ഭാഗങ്ങളിൽ നിന്നും മിസൈലുകൾ, അതായത് കപ്പലുകളെയും മറ്റുമൊക്കെ തകർക്കാൻ പറ്റിയ ക്രൂസ് മിസൈലുകളടക്കം ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കം ഈ ഹുദൈദയിലേക്ക് നീങ്ങുന്നു എന്നതാണ്. ഇതെല്ലാം വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തെയാണ് കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ യമനിലുള്ള ഈ ഒരു ആക്രമണം അമേരിക്കയും ബ്രിട്ടനും നടത്താൻ ഉദ്ദേശിച്ചതല്ല. പക്ഷേ യുദ്ധമല്ലാത്ത മറ്റൊരു വഴിയും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മുന്നിൽ കണ്ടിട്ടില്ല. കാരണം അമേരിക്ക പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഒരു ദുർബലരാണ് യമനിന്റെ മുന്നിൽ എന്ന് വിചാരിക്കരുത് എന്നാണ്. യഥാർത്ഥത്തിൽ ഈ പ്രസ്താവന തന്നെ യഥാർത്ഥത്തിൽ ഒരുപാട് ആശയങ്ങൾ നിറഞ്ഞതാണ്. അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. എന്നാൽ അവസാനം വരെ അമേരിക്കയും ബ്രിട്ടനും നടത്തിയ ഒരു ആക്രമണമെങ്കിലും കാര്യമായ രൂപത്തിലുള്ള ഒരു നേട്ടവും അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റിയ ഒരു നീക്കവും അവർക്ക് നടത്താൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ചെങ്കടൽ വഴി അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകൾക്ക് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. അതായത് ഹൂത്തികൾ അത്തരം കപ്പലുകളെ തടഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വാണിജ്യ കപ്പലുകൾ തന്നെ, ഇത്തരത്തിലുള്ള ചരക്ക് നീക്കങ്ങൾ തന്നെ ബ്രിട്ടന്റെയും അമേരിക്കയുടെയും കപ്പലുകളാണെങ്കിൽ അതിനെയും ലക്ഷ്യം വെക്കുമെന്ന് കൂടെ ഇപ്പോൾ ഹൂത്തികൾ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഹൂത്തികൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഗസയിലുള്ള ഗസയിലുള്ള ചെറിയ കുഞ്ഞുങ്ങളുടെ ജീവനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നല്ല ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ എന്നാണ്. ഈ കപ്പലുകളെക്കാൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഗസയിലുള്ള ചെറിയ കുഞ്ഞുങ്ങളുടെ ജീവൻ എന്ന് തന്നെയാണ്. അത് വളരെയധികം അർത്ഥപ്രാധാന്യമുള്ള ഒരു പ്രസ്താവന കൂടെയാണ്. എന്തായാലും ഇസ്രയേലും അതുപോലെ തന്നെ ഗസയും ഫലസ്തീനും തമ്മിലുള്ള ഈ ഏറ്റുമുട്ടൽ പല ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.